നമസ്കാരം. കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തിരൂർ ഏഴൂർ റോഡിൽ പ്രവർത്തനം തുടങ്ങി. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജ്വല്ലറി നാടിന് സമർപ്പിച്ചു. സ്പോർട്സ് കേരള ഡയറക്ടർ ആഷിഖ് കൈനിക്കര ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. തിരൂർ ഏഴൂർ റോഡിൽ പ്രവർത്തിച്ചു വന്ന ഫൈസൽ ജ്വല്ലേഴ്സ് പുത്തനത്താണി കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സുമായി ചേർന്നാണ് പുതിയ സംരംഭം തുടങ്ങിയത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജ്വല്ലറി നാടിന് സമർപ്പിച്ചു. സ്പോർട്സ് കേരള ഡയറക്ടർ ആഷിഖ് കൈനിക്കര ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. ഉദ്ഘാടന ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ, നഗരസഭാ അധ്യക്ഷ എ പി നസീമ, MES സംസ്ഥാന vice president Kainikkara Shafi Haji, Kerala hotel and restaurant association സംസ്ഥാന vice president P P Abdurahman, Kalliyath group director Kalliyath Anwar Sadath, ഗായകൻ ഫിറോസ് ബാബു, ചേംബർ ഓഫ് കൊമേഴ്സ് സെക്രട്ടറി സമദ് പ്ലസന്റ്, ഷറഫുദ്ദീൻ തയ്യമ്പാട്ടിൽ, ഹമീദ് കൈനിക്കര, കൈനിക്കര അബ്ദുൽ ഖാദർ, ഫൈസൽ ജ്വല്ലേഴ്സ് ഉടമയും കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഡയറക്ടറുമായ ഫൈസൽ ബാബു എരണിക്കൽ, ഡയറക്ടർമാരായ ചെയർമാൻ സൈദ് അലവി ഹാജി, ബാബു കനക, കുഞ്ഞുട്ടി കനക, മൻസൂർ കനക എന്നിവർ പങ്കെടുത്തു. സോഷ്യൽ മീഡിയ താരങ്ങളായ കൊമ്പങ്ങാട്ടു കോയ, കുഞ്ഞാപ്പു എന്നറിയപ്പെടുന്ന ലാല, നസീർ സിക്കു എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന മ്യൂസിക്കൽ ഈവന്റും നടന്നു. Business desk, Vettam news, Tirur.